ഗായ്സ്, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് ഇക്കവിടെ ചെരുപ്പ് തുടക്കാണേ.
ഇക്ക അവിടെ ചെരുപ്പ് തുടയ്ക്കുകയാണ്.
എന്റേതും തുടച്ച്.
ഭാര്യ വേണ്ടല്ലേ?
ആ, എന്റേതും തുടച്ചന്നെ.
ഇതൊക്കെ പറഞ്ഞിട്ട് വേണം. മറ്റേ എന്താണ്?
എന്താ?
മെയിൽ സോവനിസ്റ്റ് ആവാൻ ഞാൻ.
ആ.
ഇല്ലേ? ശരി, ഭാര്യന്റെ കടമയാണെന്ന് പറയാൻ വേണ്ടി വന്നതാ.
അപ്പം ഇന്ന് നമുക്ക് എന്താ പരിപാടി?
തമാശ പറഞ്ഞ ഒരു പെൺകുട്ടികളും ഇതൊന്നും ചെയ്യണ്ട.
എന്നാ എന്റെ തുടച്ചാട്ട്. നിങ്ങൾ ചെയ്യണ്ട, എന്റെ തുടച്ചാ.
അത് കുഴപ്പമില്ല.
ആ.
അത് മെയിൽ സോവനിസ്റ്റ് അല്ല, അത് പെൺകോന്തൻ. അതായത് നിങ്ങളെ
പെൺകോന്തനല്ല, അതൊക്കെ ഒരു മ്യൂച്വൽ അണ്ടർസ്റ്റാൻഡിങ് ആണ്. അങ്ങോട്ടും ഇങ്ങോട്ടും ചെയ്തു കൊടുക്കുക, അതൊന്നും കുഴപ്പമില്ല.
അതന്നെ. ഇതിപ്പോ ഞാനിപ്പോ ഇന്നിപ്പം എന്നോട് പറയാണ്, ശിങ്കു, എന്റെ ചെരുപ്പ് ഒന്ന് തുടച്ചു വെക്ക്, ഔട്ട് ഓഫ് വീഡിയോ. വീഡിയോ.
അതിപ്പോ എന്താ, ഞാനിന്ന് ഷർട്ട് തേച്ച് മുണ്ട് തേച്ച്, അപ്പൊ ഇപ്പൊ ഇന്ന് എന്റെ ചെരുപ്പൊന്ന് ഇതാക്കി തന്ന ഒരു കുഴപ്പമില്ല.
അത് ഔട്ട് ഓഫ് വീഡിയോ കുഴപ്പമില്ല. ഇപ്പൊ വീഡിയോയിൽ ആരെങ്കിലും ഇത് കണ്ടു കഴിഞ്ഞാൽ അപ്പൊ തോന്നും ഇവൻ മറ്റേതാ.
ഷർട്ട് തേച്ചിട്ടില്ല കേട്ടോ ഇന്നലത്തെ.
ഇത് ഞാൻ തേച്ച. ആ, അത് വിട്, ഷർട്ട് ഞാൻ തേച്ച.
മുണ്ട് ഞാൻ തേച്ചാണ്. മുണ്ടിലൊരു ചുളുക്കുണ്ടോ നോക്ക്.
ചെരുപ്പ് ഞാൻ
വടി പോലെ ഇരിക്കുന്നു.
Okay guys.
അല്ല, അപ്പൊ ഇന്ന യെസ്, നമുക്കിന്ന് സൽക്കാരം മൂത്തൂന്റെ അവിടെ.
പോയിന്റ്. അതായത് ഇന്ന് ഉമ്മാന്റെ വീട്ടിലാണ് രണ്ട് സൽക്കാരങ്ങളുണ്ട്.
അതായത് ഉമ്മാന്റെ ജ്യേഷ്ഠത്തിന്റെ.
ഉച്ചക്ക് ഉമ്മാന്റെ വീട്ടിലാണ് സൽക്കാരം. രണ്ടാമത്തത് പീച്ചും കൂടെ നമ്മളെ പാച്ചുക്കാന്റെ വീട്ടിൽ. അപ്പോൾ രണ്ട് വീഡിയോ വീട്ടിൽ ഷൂട്ട് ചെയ്യാൻ പറ്റുമെന്നറിയില്ല. ഉമ്മാന്റെ വീട്ടിൽ നമുക്ക് ഷൂട്ട് ചെയ്യാം, മറ്റോടത്ത് I don't know.
മൂത്തൂന്റെ വീട്ടിൽ ഷൂട്ട് ചെയ്യാം.
ഷൂട്ട് ചെയ്യാം. മറ്റേ വീട്ടിൽ ഞങ്ങൾ അവിടെ എത്തിയിട്ട് സാഹചര്യത്തിനനുസരിച്ച് ഞാൻ പ്രൈവസി നോക്കിയിട്ടേ ഷൂട്ട് ചെയ്യാറുള്ളൂ.
അനുസരിച്ച് ഷൂട്ട് ചെയ്യാം.
അവർക്ക് താല്പര്യം ഇല്ലെങ്കിൽ ഞാൻ ഷൂട്ട് ചെയ്യാറില്ല. പിന്നെ എന്റെ വീട്ടിൽ വന്നു കഴിഞ്ഞാൽ no privacy. This is my home, so my law, my rules.
My
Okay, എന്ന്
My home, my rules.
This is my beautiful wife today. She is looking pretty. So we are going. ആ, അതുപോലെ തന്നെ നമുക്ക് അവിടെ പോയിട്ട് ഒരു നാലഞ്ച് വീട്ടിൽ വേറെയും കയറാനുണ്ട് അല്ലേ? അത് ഫുഡ് കഴിക്കാനല്ല, സൽക്കാരല്ല, ജസ്റ്റ് കയറി ഇറങ്ങുക ചടങ്ങ്.
നമ്മള് ഇന്ന് ഇപ്പൊ പോയാല് ഇനി രാത്രി വരുത്തും.
യെസ്. ആ, അപ്പോൾ നമ്മൾ ഒരുപാട്, നമ്മളിനി പോകാൻ ഒരു നാലഞ്ച് ദിവസം കൂടി ഉള്ളൂ. അപ്പോൾ റഷ്യക്ക് പോകാൻ വേണ്ടി നിൽക്കുകയാണ്. വണ്ടർഫുൾ കാലാവസ്ഥ ടുഡേ വയനാട്ടിൽ. അപ്പം നല്ല രസമല്ലേ ശിങ്കുനെ കാണാൻ? വൈറ്റ് ഷാള് മതിയെന്നു ശിങ്കു.
വൈറ്റ് ഇന്നലെ പോയിട്ട് ഫാസിൽ ഖാന്റെ അവിടെ കറി.
കരയതല്ല, നിന്റെ പുട്ടി, ഈ പുട്ടിയില്ലേ, അത് അതിലോട്ട്.
ഇല്ല, സിമ്പിളാണ്.
സിമ്പിളാണ്. ഓക്കെ.
ടോക്കിയോ മോനെ കാണിച്ചില്ല.
ടോക്കിയോമോൻ ഇവിടെ ഇരിപ്പുണ്ട്. ഓക്കെ, അപ്പം let's go. ഉമ്മാനെ കൂട്ടിട്ട് വാ. ചെല്ല്.
ഉമ്മ തെറ്റിരിക്ക.
എന്താ പ്രശ്നം?
നിങ്ങൾ നേരത്തെ ഇറങ്ങാണ്ട് ഉമ്മാന്റെ അടുക്കല് പോകുന്ന.
ആ, ഓ, അതുകൊണ്ടാ. എന്നാ ചെല്ല്, എന്നാലും ഉമ്മാനെ പോയി വിളിക്ക്. എന്തിനാ തെറ്റി?
ഇല്ല, വാ വാ, ഒരുമിച്ച് പോവാ.
എന്തിനാ തെറ്റി ചോദിക്ക്, പിടിക്ക്, ക്യാമറ പിടിക്ക്.
ഉമ്മ എന്നോട് പറയും.
ഇത് പിടിക്ക്, ചോദിച്ചു നോക്കി, ഉമ്മ എന്തിനാ തെറ്റി, ഉമ്മ എന്താ വരാത്ത ചോദിക്ക്.
ഉമ്മ ഇത് ഒപ്പിച്ച് വിടുന്നുണ്ട്. ഉമ്മ അത് റെഡിയായി മാറ്റി നിക്ക. ഉമ്മ എന്താ തെറ്റിയത്? എന്താ പ്രശ്നം? അല്ല, ഉമ്മ
മോനോട് തെറ്റി.
അല്ല, നിങ്ങ ചൂടായിട്ടാണ് ഉമ്മ തെറ്റി.
ഉച്ചക്കാണ് സൽക്കാരം വിളിച്ചത്. രാവിലെ
ഉമ്മ LKG കുട്ടികളെ മാതിരിയാ. ഒരു തെറ്റിയാ പണങ്ങാൻ നന്നാകുക, പണങ്ങാൻ നന്നാകുക, അതന്നെ പണി, വേറൊന്നുമില്ല, കുഴപ്പമൊന്നുമില്ല.
ഉച്ചക്കാണ് സൽക്കാരം. 10 മണിക്ക് തുടങ്ങി. ഇപ്പൊ പോണം, ഇപ്പൊ പോണം.
ഉപ്പിച്ചെന്നെ 8:45.
ഓക്കെ, അപ്പൊ let's go.
Let's go. നമ്മളത് ഇവിടെ എത്താറായി. 8:04-ഓ എന്താ? ആ, ഇവിടെ 8:04-ലെത്തി.
ഉമ്മാന്റെ
എവിടെ? ആ, മൂത്തൂന്റെ വീട് അവിടെ. ഞാൻ അവിടെ ആദ്യമായിട്ടാ. ഇപ്പൊ ഫ്രൂട്ട്സ് വാങ്ങാൻ നമ്മള് ഇക്കതെ പുറത്ത് പോയിക്ക്. ഉമ്മ പറയൂ, ഉമ്മാന്റെ സ്കൂളൊക്കെ എനിക്ക് ഉമ്മ കാണിച്ചു തന്നു.
ഞാൻ 1 തൊട്ട് 10 വരെ പഠിച്ച സ്കൂൾ.
ആ.
ചിങ്കുന് വിശക്കുന്നുണ്ടാവൂലേ?
ഏയ്, ഇല്ല ഇല്ല, അറിയാൻ വിഷമം.
ഇവിടെയാണ് നമ്മളെ നാട്, ജനിച്ചു വളർന്ന.
മോനെ, ഉമ്മാന്റെ നാടാട്ടോ ഇത്.
10 വർഷം നടന്ന് വന്ന സ്കൂൾ.
അപ്പൊ നമ്മളിവിടെ എത്തി, മൂത്തൂന്റെ അവിടെ. ഇതേ ബേക്കറി വാങ്ങിച്ചിട്ടോ. ദേ, പോന്നു. ഇതാണ് മൂത്തൂന്റെ വീട്. പറപ്പിച്ച് കയറ്റിയല്ലോ. അതാരാ മൂത്തൂന്റെ? ഇത് മൂത്തൂന്റെ കട. വലിയ റിച്ച് പേഴ്സൺ മൂത്തല്ലേ. മൂത്തൂന്റെ ഹസ്ബൻഡാ.
ഞാൻ സാറെങ്ങനെ വണ്ടി കയറ്റുന്നത്?
റോക്കറ്റ് വിട്ട പോലെ. ഇതെടുക്കട്ടെ. ഇത് നസീർക്കല്ലേ? ഞാൻ മേക്കപ്പ് എടുത്ത് ഇട്ടെടുത്ത്. എങ്ങനെയുണ്ടായിരുന്നു? കണ്ടാ? ഇഷ്ടപ്പെട്ടു?
ഒന്നുകൂടി ഇട്ട് കൊടുക്കണം കേട്ടോ.
മൂത്തു. ഇൻഫ്ലുവൻസറാ വലിയ.
ഇങ്ങനെ ഏത് വഴി പോയി?
ഫുഡ് റെഡി. കഴിച്ചാ മാത്രം. എന്നാ തുടങ്ങല്ലേ? രാവിലെ ഒന്നും കഴിച്ചില്ല. ഇവിടുന്ന് കഴിക്കാം.
ഇതെന്താ? ബിരിയാണി, മന്തി, എന്താ പറഞ്ഞ?
മന്തി.
ബീഫ്. എന്നാ, ഇത് കൊണ്ടുവച്ചോ.
ഞാൻ പറഞ്ഞുതരാം. ചിക്കൻ മന്തി.
ഓക്കെ.
കാട ബിരിയാണി.
അതൊക്കെ പറയുമ്പോ ബിരിയാണി, കാട ബിരിയാണി.
ഇത് ബിരിയാണി മസാല, ഇത് ബിരിയാണി റൈസ്. ഇതാണ് വയനാടൻ സ്പെഷ്യൽ. ഇല്ല, ടയർ പത്തിരി. ഇതൊക്കെ വിറ്ററിയോ? ഇത് കഴിഞ്ഞ അടുത്ത സൽക്കാരത്തിന് ഇതൊക്കെയാണ് ഫുഡ്. ഇനി അടുത്ത സൽക്കാരം ഇപ്പൊ നൈറ്റ് പാച്ചിട്ട്.
മുന്നേ പറഞ്ഞെടുക്കാ.
ആ, ഇതൊക്കെ ഞാൻ പറഞ്ഞു ആണ്.
വേണമെന്ന് പറഞ്ഞിരുന്നു.
ആ, ബിരിയാണി വേണ്ട, ഇങ്ങനത്തെ ഫുഡുകൾ മതി.
ഇതന്നെ ഉണ്ടാക്കിക്കുന്നു.
ഇതോ, ഇത് മതി.
ഇതൊക്കെ ധാരാളം.
മുണ്ടെല്ലാം എടുത്തിട്ടല്ലോ.
തന്ത വൈ വൈ.
നല്ല രസമുണ്ട്. ഓന് മുണ്ടെടുത്തിട്ട് നല്ല രസമുണ്ട്. നിങ്ങളായിരുന്നോ?
ഹലോ.
എടാ ചക്കാന്റെ ഫോണ് എടാ. ആ.
ഹലോ.
ഏ ദീദിയടാ. ആ പോന്നില്ല.
എന്നാ ഇരിക്ക, ഇരിക്ക, ഇരിക്ക. Come on. ഞാൻ എടുത്തോ. മന്തി എന്തെങ്കിലും ഉണ്ടോ?
കുഞ്ഞാവാനല്ല നമ്മൾ നോക്കണ്ടേ.
മെഞ്ഞാന്ന് ന്യൂഫോമല്ലേ ഓട്ടോത്തിലുണ്ടോ തിന്നു കഴിഞ്ഞാ പറഞ്ഞ.
കറി വെക്കണം, അതിന് നല്ല കറി.
കുഞ്ഞിപ്പത്തിരി, സൂപ്പർ കുഞ്ഞിപ്പത്തിരി.
ഇത് മൊത്തം തിന്നാൻ കഴിയില്ല, പകുതി.
നിങ്ങൾ ന്യൂഫോം പോയിക്ക്.
ആ, അതൊന്നും.
അത് കഴിഞ്ഞാ? എയർപോർട്ട്. ഞാൻ വെച്ചതാ മന്തി. എങ്ങനെയുണ്ട്?
കഴിക്കണ മുന്നേ കിട്ടും. ബിരിയാണി ഉണ്ടോ?
ബിരിയാണി.
അപ്പൊ പള്ളിയിൽ മീറ്റിംഗ് ഉണ്ടാവും. എന്താ, കാട് ബിരിയാണിയാ?
പറ. ആ.
ഉമ്മ പറയും, ഉമ്മ പറയും.
ഇപ്പൊ ഉമ്മാന്റെ എവിടേക്കാ വന്ന് പറയുമ്പോ?
മാമന്.
ഉമ്മാന്റെ ബ്രദറാണ്.
അന്നവിടെ ചാച്ചനില്ലേ?
ആ.
ട്രൗസർ ഇട്ടിട്ട്.
ആ, അതേപോലെ നൗഷാദ് ചാച്ച.
ചൈനക്കാരനല്ലേ?
പക്ഷെ ഇവിടെ പേര് മാറ്റണ്ടേ? പേരെന്തൊക്കെ?
മമ്മൂട്ടിക്ക. ഇത് വൈഫ് ബാനു മാമ. ഞാൻ ബാനു അമ്മായി. എനിക്കറിയാം. ഇത് പേര് മറന്നുപോയി. പേരെന്താ? ആ.
സിഞ്ചു നിർത്തൂല.
ഇല്ല.
ഓഫീസിലേക്കല്ലേ?
ഇതാണ് നമ്മുടെ
പെങ്ങള്.
പെങ്ങള്.
രണ്ടാളൊരേ പോലെ മൂക്കെല്ലാം ഒരേ പോലെ.
എനിക്ക് മാത്രമല്ല.
കണ്ണടിയില്ല.
കന്നഡ നിനക്കൊന്നും കന്നഡ കൊടുക്കില്ല.
പക്ഷേ നമുക്കതില്ല. അൽഹംദുലില്ലാ.
മൂന്ന് പെൺകുട്ടിയൊക്കെ ഉണ്ടല്ലേ?
ഞങ്ങൾക്കില്ല.
ആ.
അല്ല, ഇവർക്കില്ല. ഇവർക്ക് പെൺകുട്ടിയൊക്കെ ഞങ്ങൾ ആൺകുട്ടികളെ കാണില്ല.
ഒന്നും
അതെ.
അതിന് വലിയ പറയണം വേണ്ട. സൂഫി കാണുന്നത് തപ്പുന്നു.
ഞാൻ സൂഫിക്കൊന്നും വല്ല തീരെ കാണില്ല.
ഞാൻ അമ്മായിന്റെ വീട് പറയണോ? എവിടെയാന്ന് പറയണ്ടല്ലേ?
എന്തിനാ? വെള്ളമുണ്ട്.
നമുക്ക് ഈ പുതിയ വണ്ടിയെല്ലാം വാങ്ങിക്ക്, ചിങ്കുവൊക്കെ കാണിക്ക്.
ആരെ കാണിക്കണോ?
പിന്നല്ലാതെ ഏതാ വണ്ടി?
വണ്ടി ഐക്രോസ്.
അയ്യോ.
ഇത്ര പെട്ടെന്ന് ബുക്ക് ചെയ്ത് കിട്ടിയാ?
ഞാൻ 6 മാസം ബുക്ക് ചെയ്താ. 6 മാസം ബുക്ക് ചെയ്തിട്ട് ഓല് തന്നില്ല എനിക്ക്. എന്നിട്ട് ഞാൻ അവിടെ കൊണ്ട് കച്ചറുണ്ടാക്കി.
എടാ, അവിടെ?
കൽപ്പറ്റ.
കൽപ്പറ്റ.
അപ്പൊ അടുത്ത മാനേജർ എന്നോട് പറഞ്ഞു, ഞാൻ GX ഓപ്ഷനിലായിരുന്നു ബുക്ക് ചെയ്തത്. എന്നോട് ഇങ്ങനെ നോക്കിയിട്ട് വൈറ്റ് ബുക്ക് ചെയ്തത്. എന്നോട് നോക്കി ഇങ്ങനെ പറഞ്ഞു, ഒരു GX black ഉണ്ട് കിടക്കുന്നു, നിങ്ങൾ അത് കൊണ്ട് കുത്തി വിട്ടോളൂ.
വീടെടുക്കണോ? നമ്മൾ ചായ കുടിച്ചു. കണ്ടില്ലേ? മടുത്തോ? മടുത്തോ?
എടുക്ക്, എനിക്ക് അറിയൂടാ. എനിക്ക് വീഡിയോ എടുക്കുന്ന ക്യാമറ നോക്കി എനിക്കറിയില്ല. ഞാൻ ദേഷ്യം പിടിക്കണ്ട എന്നോട്.
വർത്താനം പറഞ്ഞോ? അവർക്ക് അല്ലേ പറഞ്ഞോ, വർത്താനൊക്കെ പറയ്.
ഇനി ഇങ്ങനെ പറയാനാക്കി നമുക്ക് പറയാൻ കിട്ടൂല.
ഏ.
ഭയങ്കര ജാടിയത്. ഇന്ത്യ മെല്ലെ പോയാണ് കഴിഞ്ഞ ആഴ്ച ഞാൻ.
ഗൈസ്, നമ്മള് വിരുന്ന് കഴിഞ്ഞിട്ട് നേരെ ഇവിടെ
ഈ സ്ഥലത്ത് 8-4 എന്നല്ലേ അറിയാം? 8-4 കട്ടയാണ്.
ഒരു കടയിൽ കയറി ഗ്രീൻ പീസ്.
നമ്മള് സർബത്ത് കുടിക്കാം. സർബത്തല്ല, കുലുക്കി സർബത്ത്. ഇവിടെ സ്പെഷ്യൽ എന്താ അറിയോ? പച്ച മാങ്ങേനോ. പക്ഷേ ഇപ്പൊ പച്ചമാങ്ങ
പച്ചമാങ്ങ ഇതാ തെരഞ്ഞിട്ടാ വന്നേ. സീസൺ അല്ലാത്തോണ്ട് പച്ചമാങ്ങ.
ഞാൻ വേറെ ഏതോ ഒരാളെ ഇൻസ്റ്റാഗ്രാമിൽ എന്തിലോ കണ്ടിട്ട് ഇവിടെ. ആ, അങ്ങനെയാണ് ഞാൻ അറിഞ്ഞ.
ഒരുപാട് ബ്ലോഗർമാരൊക്കെ വന്നു. ഓരോ പേജിലേക്ക് ഇഷ്ടം പോലെ കസ്റ്റമേഴ്സ് ഒക്കെ വന്നിരുന്നു കേട്ടോ.
ബ്ലോഗർമാരും കൊണ്ട് ഉപകാരം ഉണ്ട് കേട്ടോ.
ഓ.
അപ്പൊ ഇന്ന് നമ്മൾ പറഞ്ഞത് ഫാഷൻ ഫ്രൂട്ടും പൈനാപ്പിളും.
പൈനാപ്പിൾ.
അപ്പൊ അടിപൊളിയായിരിക്കും. ആ, എരിവില എടുക്കുക.
ആ, കുറച്ച് എരിവും പുളിയൊക്കെ ഉണ്ടോ?
ആ, എരി എടുത്തോളി. അല്ല, ഓവറാവണ്ട, എന്നാലും ഒരു എരി.
അപ്പൊ സാധനം എത്തി, ഓർഡർ ചെയ്താ.
ഇത് ഫാഷൻ ഫ്രൂട്ട്.
പൈനാപ്പിൾ.
ഇപ്പൊ പറഞ്ഞുതരാം.
ഉണ്ട്.
കുടിച്ചോക്ക്. ആ.
സ്പെഷ്യൽ ടേസ്റ്റ് അല്ലേ?
സൂപ്പർ. അപ്പൊ നമ്മൾ പാച്ചുക്കാന്റെ വീട്ടിലെത്തി. ഫുഡ് കഴിക്കാണ് ഞങ്ങൾ കഴിച്ച്. ഇന്നെന്താ, പാച്ചുക്ക ഫുഡ് കഴിക്കുന്നു. ഇവിടെ കുഞ്ഞിപ്പത്തിരി. ഇതെന്താ?
പത്തിരി.
ആ.
ടയർ പത്തിരി, ചൊറപ്പത്തിരി, ഇറച്ചി പത്തിരി.
ഓക്കെ, ഇത് ചിക്കൻ ഉണ്ട്. പിന്നെ അതെന്താ ഒന്ന് പറഞ്ഞു.
ബീഫ്.
ആ, ബീഫ്. ഈ
ഇതാ, ഇത് പഴം.
ഒരു സമൂസ.
ബോംബെ.
ഇത് തുപ്പേട്ടോ.
ബോംബെ.
ഇത് പാച്ചുക്കാന്റെ അനിയൻ. ഹലോ. ഏട്ടനോ? ഏട്ടന്റെ മോനാ? ആ, ഹലോ. ഇത് ഉമ്മ. ഉമ്മാനെ എടുക്കുന്ന കുഴപ്പമില്ലല്ലോ. ഉമ്മന്റെ ആ, ഉമ്മന്റെ മാപ്പ എടുക്കുന്നുണ്ട്, കുഴപ്പമില്ല അല്ലേ? ഇത് പാച്ചുക്കാന്റെ അനിയന്റെ വൈഫ്. ഹലോ പറയും. അടുക്കള. ആ. ഇത് ജ്യേഷ്ഠന്റെ വൈഫാണ്. ഹായ് പറയും. ഐസ്ക്രീമാണ്, ഡെസേർട്ട് ആട്ടോ ഞങ്ങൾ ഫുഡ് കഴിച്ചത്. അയ്യോ, എന്തുപറ്റി? അടുക്കള എടുക്കണ്ടെന്നൊക്കെ പറയുന്നത്.
ഞാനല്ല.
ഓയ്. ഫാബി, ഇതാണ് ഇവിടുത്തെ. ഹലോ, ഹലോ, ഈ എന്നോട് വന്നിട്ട് മിണ്ടിയിട്ടില്ല കേട്ടോ. ഏ ഏ ഏ ഇവര് ഭയങ്കര ജാട. ഹലോ ഫാബി, ഏ ഫാബി. എന്താ പേര്? ആമി. എന്താ പേര്?
ഫാത്തിമ.
ഓക്കെ, എന്റെ പേരെന്താ? ഫാബി ഒക്കെ പരിചയപ്പെടുത്തി തന്നെ.
ഓന്റെ പേര് ഫാബി ഡോക്ടർ.
ഫാബി, ഇതാരാ? പരിചയപ്പെടുത്തിതാ. ഏ? ആ, പരിചയപ്പെടുത്തി. ഞാനാരാ? ഞാനാരാ? ഏ, എന്റെ പേരെന്താ? ഏ, ചെറിയ മാമേ. പോ ശിങ്കു. നീ അല്ലേ വണ്ടിന്ന് ഇറങ്ങിയപ്പോ എന്നെ ശിങ്കു എന്ന് വിളിച്ചേ?
അതാ ഊരൻ.
ഓക്കെ, ഇത് ഫുഡ് വാരി കൊടുക്കാം. ഈ ഇത്താത്താക്ക് ബേബി ഉണ്ട് കേട്ടോ, ഉറങ്ങാല്ലേ. ഓക്കെ, ഇവിടെ ഡ്രസ് ഇട്ട്. Thank you. അത് പൂവിത്താൻ എടുക്കണ്ടെന്നാ പറഞ്ഞേ, അതൊന്നും നമ്മൾ എടുക്കുന്നില്ല.
ഐസ്ക്രീം നീ വയറ്റിൽ ഒന്നും കയറാനില്ല, ഐസ്ക്രീം പോവില്ല.
വയറ് കാണിച്ചു കൊടുക്ക്. വയറ് ഗർഭിണി. ഓക്കെ.
ആ, അവിടെ അവിടെ.
ഓക്കെ, ഞാൻ ഇനി പോയിട്ടെ. ഓക്കെ ഗൈസ്, ഇനി ഇറങ്ങുമ്പോ ഇതും വേട്ടോ. അടിപൊളി.
ഫ്ലാഷ് ലൈറ്റ് അടിക്കുന്നുണ്ട് മൂന്നൊക്കെ, അതാ കുറച്ച് വിട്ട്.
അതാണ് വിട്ടുകീറല്ലേ. ഇവിടുത്തെ ഉമ്മ, പാച്ചുക്കാന്റെ ഉമ്മ.
അത് കുറച്ച് ഉണ്ട്.
അതൊന്ന്.
ശരിക്കുള്ള പേര് പേരെന്തരാ?
ഫൈസൽ പാച്ച.
അല്ല, ഫൈസൽ അലമ്പാടി.
ആലമ്പാടി.
അങ്ങനെ പറഞ്ഞാലേ അവിടെ അറിയുള്ളൂ. അല്ല കേട്ടോ, പാച്ചിക്കാൻ തന്നെ അല്ല കേട്ടോ.